തളിപ്പറമ്പിലും പരിസരങ്ങളിലുമുള്ള ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണങ്ങൾ പിടികൂടി. ബുധനാഴ്ച രാവിലെയാണ് നഗരത്തിലെ വിവിധ ഹോട്ടലുകളിൽ വ്യാപക റെയ്ഡ് നടത്തിയത്. തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രി ക്യാന്റീൻ, താലൂക്ക് ആശുപത്രി സമീപത്തെ hotel Dwaraka, food corner cafe, Chiravakka happiness സ്ക്വയറിന് എതിർവശത്തെ ഈറ്റ് ആൻഡ് ഡ്രിങ്ക്, ചിറവക്കലിലെ പാതയം ഹോട്ടൽ എന്നിവിടങ്ങളിൽ നിന്നാണ് പഴകിയ ഭക്ഷ്യവസ്തുക്കൾ പിടികൂടിയത്. പഴകിയ ചോറ്, അൽഫാം ചിക്കൻ, ചപ്പാത്തി, ഇറച്ചിക്കറി തുടങ്ങിയവയാണ് പിടികൂടിയത്. പത്ത് ഹോട്ടലുകളിൽ പരിശോധന നടത്തിയിരുന്നു. ഇതിൽ അഞ്ച് ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷ്യവസ്തുക്കൾ പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത കാലത്ത് തളിപ്പറമ്പിൽ ആരംഭിച്ച പല രാത്രികാല ഭക്ഷ്യശാലകളിലും പഴകിയ ഭക്ഷണം വിതരണം ചെയ്യുന്നുവെന്ന വ്യാപക പരാതികൾ നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന് ലഭിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പരിശോധന നടന്നത്. പരിശോധനയിൽ നഗരസഭ ആരോഗ്യ വിഭാഗം clean city manager M P Rajith Kumar, senior health inspector K Dileep, health inspector V Latheesh, വർക്കർമാരായ ഗണേശൻ, സന്ദീപ് എന്നിവരും പങ്കെടുത്തു.